എല്ലാ കൊലപാതകങ്ങളെയും ഒരുപോലെ കാണണമെന്ന് സി പി ഐ എം നേതാവ് ഇ പി ജയരാജൻ. വെട്ടിന്റെ കണക്ക് നോക്കി സിദ്ധാന്തമെഴുതാനാണ് പലർക്കും താത്പര്യം. കണ്ണൂർ കണ്ണപുരത്തെ സി പി ഐ എം പ്രവർത്തകൻ റിജിത്തിന്റെ കൊലപാതകികൾക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
പലർക്കും വെട്ടിൻ്റെ എണ്ണം നോക്കി നടന്ന് കണക്ക് കൂട്ടി സിദ്ധാന്തമെഴുതാനാണ് താല്പര്യം. അവർക്കതാണ് വേണ്ടത്. ഞങ്ങൾക്ക് മനുഷ്യൻ്റെ സംരക്ഷണമാണ് വേണ്ടത്. ഏത് അക്രമികൾക്കും ഒരു കൊലപാതകം നടത്തിയാലും രക്ഷപ്പെടാൻ കഴിയില്ല. റിജിത്തിൻ്റെ കൊലപാതകികൾക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ലഭിക്കട്ടെ എന്നാണ് ജനങ്ങളുടെ ആഗ്രഹം. അത് സഫലീകൃതമാകും.
അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, വെട്ടിന്റെ കണക്ക് എന്ന് പറയുമ്പോൾ ഉറപ്പാണ് അത് ടി പി കേസുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പെരിയ കേസിൽ സി പി ഐ എം നേതാക്കൾക്കുൾപ്പെടെ ശിക്ഷ കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും സംരക്ഷണം നൽകണം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അദ്ദേഹം വ്യക്തമാക്കിയത്?
അനുജ, കണ്ണപുരം റിജിത്ത് വധക്കേസിൽ ഇന്നലെയാണ് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി അതിൽ B J P R S S പ്രവർത്തകരായിട്ടുള്ള ഒൻപത് പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ചൊവ്വാഴ്ചയാണ് അതിൻ്റെ ശിക്ഷാവിധി. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് റിജിത്തിന്റെ കണ്ണപുരത്തെ കണ്ണപുരം ചുണ്ടയിലെ വീട്ടിൽ ഇ പി ജയരാജൻ ഇന്ന് രാവിലെ സന്ദർശനം നടത്തിയത്. ആ മാതാവിനെയും സഹോദരി സഹോദരിയെയും കണ്ട് ആശ്വസിപ്പിച്ചു. അതിനുശേഷമാണ് ഇ പി ജയരാജൻ ഈ പ്രതികരണം ആ നടത്തിയത്. എല്ലാ കൊലപാതകങ്ങളെയും ഒരുപോലെ കാണണം, ഒരുപോലെ അപലപിക്കണം എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. റിജിത്തിനും ഒരു അമ്മയും സഹോദരിയുമുണ്ട്, ഇവിടെയും സ്മൃതി കുടീരങ്ങളുണ്ട്. അത് ചിലർ കാണുന്നില്ല, വെട്ടിൻ്റെ എണ്ണം നോക്കി സിദ്ധാന്തം എഴുതാനാണ് ആ ചിലർ ശ്രമിക്കുന്നത് എന്ന ഒരു ഒരു വിമർശനമാണ് ഇ പി ജയരാജൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അനു അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ടി പി വധക്കേസ് അതിന് അതിന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ പെരിയ ആ കേസിലെ വിധി ഉൾപ്പെടെ വന്നിരുന്നു. ആ അതേപോലെ ഈ റിജിത്തിൻ്റെ വധത്തെയും അല്ലെങ്കിൽ ആ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ രീതിയിൽ കാണുന്നില്ല. ആ വലതുപക്ഷ ശക്തികൾ അതിനെ അത്തരം ഇതിനെ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് തട്ടിൽ ഇതിനെ കാണുന്നു എന്ന തരത്തിലുള്ള വിമർശനമാണ് ഇ പി ജയരാജൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
ശരി, എല്ലാ കൊലപാതകങ്ങളെയും ഒരുപോലെ അപലപ അപലപിക്കണം എന്നുള്ളതാണ് ഇ പി ജയരാജൻ പറഞ്ഞത്.